കഴിഞ്ഞ ദിവസമാണ് bigg boss Malayalam season six മത്സരാർത്ഥി ജാസ്മിനെതിരെ പ്രതിശ്രുതവരനായിരുന്ന അഫ്സൽ രംഗത്തെത്തിയത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് അഫ്സൽ പ്രതികരിച്ചത്. ജാസ്മിൻ ബിഗ് ബോസിൽ പറഞ്ഞതെല്ലാം കള്ളമാണെന്നും ജാസ്മിൻ തന്നെ വഞ്ചിച്ചുവെന്നുമാണ് അഫ്സൽ പറഞ്ഞത്. വീഡിയോയിൽ ജാസ്മിനെതിരെ ഗുരുതര ആരോപണം ഉയർത്തിയ ശേഷം നിരവധി തെളിവുകളും അഫ്സൽ പുറത്തുവിട്ടിരുന്നു. അഫ്സലിന്റെ ഈ വീഡിയോ സോഷ്യൽ മീഡിയയെ രണ്ട് തട്ടിലാക്കിയിരിക്കുകയാണ്. ജാസ്മിനെ അനുകൂലിക്കുന്നവരും അഫ്സലിനെ അനുകൂലിക്കുന്നവരുമായി തിരിഞ്ഞിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഇതിനിടെ ഇപ്പോഴിതാ അഫ്സലിനെ കുറിച്ചുള്ള ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. അഫ്സൽ നിലവാരമില്ലാത്ത ടോക്സിക് കാമുകനാണെന്നാണ് കുറിപ്പിൽ പറയുന്നത്. ആ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. അഫ്സൽ ഇത്രയും നിലവാരമില്ലാത്ത ഒരു പുരുഷനെ ജീവിതത്തിൽ കാണിച്ചു തരുന്നവർക്ക് ലൈഫ് ടൈം സെറ്റിൽമെന്റ്. സ്വന്തം കാമുകി ലൈഫ് പാർട്ട്ണർ ആവാൻ കൊതിച്ചവൾ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കയറി അവളുടെ ബുദ്ധി ഉപയോഗിച്ചും ബോൾഡ്നെസ് ഉപയോഗിച്ചും ഒന്നാമതായി കയറി വരുമ്പോൾ ടോക്സിക്കായ ഏതൊരു മെയിൽ ഷോവനിസ്റ്റ് കാമുകനും തോന്നുന്ന വികാരം പരസ്യമാക്കിയ അഫ്സൽ എന്നയാളെ പോലെ വിഷമമുള്ളവനെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. തന്നെക്കാൾ മുന്നിൽ തന്റെ പാർട്ട്ണർ കയറിപ്പോകുമോ എന്ന ഭയമല്ലാതെ വേറെ ഒന്നും ഇൻസ്റ്റയിൽ കാണ്ടും കാണ്ടുമായി ഇട്ട വീഡിയോയിലില്ല. ആകെ വീഡിയോയിൽ ജാസ്മിനെതിരെയുള്ള തെളിവ് ഒരു വർഷം എന്നതിന് പകരം അറിയാതെ ഒന്നര വർഷം എന്ന് പറഞ്ഞു പോയതാണ്. ജാസ്മിൻ പോയത് ബിഗ് ബോസിലേക്കാണ്. അവിടെ ജയിക്കാൻ ഏതൊരു തന്ത്രവും പയറ്റുക എന്നതാണ് മത്സരാർത്ഥിയുടെ ഗുണം. അതിന് ഗബ്രിയോ ബാക്കിയുള്ളവരോ ടൂളായെങ്കിൽ അതിന് ജാസ്മിനെ അഭിനന്ദിക്കുകയാണ് വേണ്ടുന്നത്. കൂടെ നിൽക്കുന്ന ആളുകളെ സ്വാധീനിക്കാൻ സാധിച്ചതിൽ അതിന് ജീവിതം മുഴുവൻ കൂടെ കാണുമെന്ന് കേവലം ഒരു മോതിരമിട്ട് ഉറപ്പ് കൊടുത്തവൻ ജാസ്മിന്റെ ലൈഫ് മുഴുവനായി അങ്ങ് ഏറ്റെടുക്കാമെന്നും അവരുടെ തീരുമാനം മുഴുവൻ തനിക്ക് ഇഷ്ടമുള്ളതാവണമെന്നൊക്കെ പറയണമെങ്കിൽ അഫ്സൽ എന്ന വ്യക്തി ആദിമ ഗുഹാകാലത്ത് നിന്ന് ടൈം ട്രാവൽ ചെയ്തു വന്ന ആളാണെന്ന് പറയാതെ വയ്യ. കേവലം ഒരു മോതിരത്തിന്റെ പേരിൽ ഒരു വ്യക്തിയെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്ന ഇവനെയൊക്കെ ഒരു താലിയിട്ട് കഴിഞ്ഞാൽ ജാസ്മിൻ എന്ന വ്യക്തിയെ അവൾ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്ന വെറും ഫ്രണ്ട്സായാണ് സുഹൃത്തുക്കളുടെ പേര് പറഞ്ഞ് ജീവിതം നരകിപ്പിച്ചേനെ. ജാസ്മിൻ ഗബ്രി കോംബോ കൊണ്ട് ജാസ്മിനെ ഇഷ്ടമല്ലാത്ത ആളായിരുന്നു ഞാൻ. എന്നാൽ ആ കോംബോ കൊണ്ട് ടോക്സിക്കായ ഒരു പാർട്ട്ണറെ ജാസ്മിന് കാണിച്ചു കൊടുക്കാൻ ഈ ഷോ കൊണ്ട് സാധിച്ചല്ലോ എന്നത് ഈ ഷോയുടെ നേട്ടമാണ്. കേവലം ഒരു മോതിരത്തിന്റെയും മാലയുടെയും പേരിൽ സ്ത്രീകളുടെ ചോയ്സുകളെ ചോദ്യം ചെയ്യുന്ന ടോക്സിക് മനുഷ്യരെ എങ്ങനെ തിരിച്ചറിയാമെന്ന് ഈ ബിഗ് ബോസ് കാണിച്ചു തരുന്നു. എനിക്ക് സ്വല്പം പുരോഗമനമുള്ളതുകൊണ്ട് അഫ്സൽ എന്ന വ്യക്തിയുടെ വീഡിയോ ലിങ്ക് ഇവിടെ ഷെയർ ചെയ്യുന്നില്ല. ഇവനൊന്നും ഈ സമൂഹത്തിൽ ഒരു പ്രാധാന്യവും അർഹിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് അവസാനിക്കുന്നത്. ഈ കുറിപ്പിന് താഴെ അഫ്സലിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമന്റുകളും വരുന്നുണ്ട്. കമ്മിറ്റഡ് ആയ ഒരാൾ വെളിയിലിരിക്കെ ഗെയിം ജയിക്കാൻ മറ്റൊരാളുമായി പ്രേമം അഭിനയിക്കുന്നതിനെ ന്യായീകരിക്കുന്ന മാനസിക നില വല്ലാത്തത് തന്നെ എന്നാണ് ഒരാൾ കുറിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.